വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനാചരണം പ്രൗഢമാക്കി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന മത്സ്യകർഷക ദിനാചരണം, മത്സ്യകർഷകരെ ആദരിക്കൽ എന്നീ പരിപാടികളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M V Suchitra നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. അതുപോലെ ഇതിൽ നിന്ന് മികച്ച വരുമാനം നമ്മുടെ കർഷകർക്ക് നേടണം. അതുപോ അതും നമ്മുടെ ഈ രാജ്യത്തിന് തന്നെ ഒരു മുതൽക്കൂട്ട്, അതിൽ അത് ഒരു അസറ്റായി തീരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നതും. അതുപോലെ ആളുകളെ നമ്മൾ ഇതിലേക്ക് കൂടുതൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ട് അവരെ നല്ലൊരു മികച്ച വരുമാനം ഉണ്ടാക്കി അവർക്കൊരു ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം എല്ലാം മുൻകൂട്ടി കണ കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ ഇതിനെ ചെയ്യുന്നത്. ഇത് പ്രധാന.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ് അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആശാദേവി, ഗീതാ നാരായണൻ, ഒല്ലൂക്കര പീച്ചി മത്സ്യഭവൻ fisheries officer S Ashley Sanal, V R Jayachitra, കൂടാതെ ആദരവ് ഏറ്റുവാങ്ങിയ മത്സ്യകർഷകരും സംസാരിച്ചു. ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർ ശാലിനി ഗിരീഷ് പദ്ധതി വിശദീകരണം നടത്തി. വിശ്വനാഥൻ തിരുവില്വാമല, വിജയൻ പഴയന്നൂർ, അലി പാഞ്ഞാൾ, മോഹൻദാസ് കൊണ്ടാഴി, മാത്യു പി ജെ chelakkara എന്നീ മത്സ്യകർഷകരെയാണ് മത്സ്യകർഷക ദിനാചരണ ഭാഗമായി ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
മാഡം സൂചിപ്പിച്ച പോലെ ആ, കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ കൃത്രിമ പ്രജനനം ആദ്യമായി ഉണ്ടാക്കിയെടുത്ത ഒരു വർഷം ആദരിക്കുന്നതിനും കൂടിയാണ് ഇനി പരിപാടി. ജൂലൈ പത്ത് നമ്മൾ എല്ലാ വർഷവും മത്സ്യ കർഷക ദിനമായി ആചരിച്ചു വരുന്നത്. ഇതിൽ കർഷക ഈ പരിപാടിയുടെ ഉദ്ദേശം ഏറ്റവും നല്ല കർഷകരെ, മികച്ച കർഷകരെ കണ്ടെത്തുക എന്ന് മാത്രമല്ല, മത്സ്യകൃഷി പ്രോത്സാഹനം കൂടി ഇതിൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ ആദരവ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ കർഷകൻ വീണ്ടും വര ഈ പ്ര- പ്രവ- പ്രവർത്തന മേഖലയിലേക്ക് വരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് തന്നെയാണ് കർഷകർക്ക് ഇങ്ങനെ ഒരു ആദരവ് എന്നവരുള്ള പ- രീതിയിലുള്ള പരിപാടികൾ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. കൂടുതൽ ആൾക്കാർ ഈ പരിപാടിയിലേക്ക് ഈ
C C V news, Pazhayannur.